മരിയൻ ഭക്തി ഏറ്റവുമധികം പരിപോഷിക്കപ്പെടേണ്ട കാലമാണിതെന്ന് വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉത്തരീയ സഖ്യത്തിന്റെ മാസിക പ്രകാശനവും ലോഗോ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ ഉത്തരീയ സഖ്യ ഭാരവാഹികളും സന്നിഹിതരായിരുന്നു.
എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉത്തരീയ സഖ്യമെന്ന ഭക്തസംഘടനയുടെ ലക്ഷ്യം മരിയൻ ഭക്തി പ്രോത്സാഹനമാണ്. കർമ്മലമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് വരാപ്പുഴ അതിമെത്രാസന മന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഉത്തരീയ സഖ്യത്തിന്റെ മാസികാ പ്രകാശനവും ലോഗോ പ്രകാശനവും നടന്നത്. ഇൻസീനു മരിയ എന്ന പേരിലുള്ള മാസികയുടെ പ്രകാശന കർമ്മവും ഫ്ലോസ് കർമേലി ഇന്റർനാഷണൽ മീഡിയയുടെ ലോഗോ പ്രകാശനവും അഭിവന്ദ്യ കളത്തിപ്പറമ്പിൽ പിതാവ് നിർവഹിച്ചു. ലത്തീൻ പദമായ ഇൻസീനു മരിയെ മാതാവിന്റെ തിരുമാറിലെന്നാണ് അർത്ഥമാക്കുന്നത്. ഉത്തരീയ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇവയ്ക്ക് തുടക്കം കുറിച്ചത്. മരിയൻ ഭക്തി ഏറ്റവുമധികം പരിപോഷിപ്പിക്കപ്പെടേണ്ട കാലമാണിതെന്ന് പ്രകാശന കർമ്മം നിർവഹിക്കവേ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആഹ്വാനം ചെയ്തു. അന്ധകാരശക്തികൾ തിരുസഭയെയും ദൈവവിശ്വാസത്തെയും തകർക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തിന്മയുടെ ഈ ശക്തികൾക്കെതിരെ നിരന്തരം പോരാടുവാൻ മാതാവ് നൽകിയ രണ്ട് ആയുധങ്ങളാണ് ഉത്തരീയവും ജപമാലയുമെന്നും അഭിവന്ദ്യ പിതാവ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഈ സംരംഭത്തെ മാതാവ് സഹായിക്കട്ടെയെന്നും എല്ലാവിധ പിന്തുണ ആശംസിക്കുകയാണെന്നും കളത്തിപ്പറമ്പിൽ പിതാവ് കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ Scapular Confraternity delegate Father Philip Karikkassery, Flos Carmeli media കോർഡിനേറ്റർമാരായ Jackson Oliver, Jobin Joseph, Kunjumon Joseph, ഇൻസീനു Maria chief editor bright Kunnalakkad, വിവിധ രൂപതകളിലുള്ള ഉത്തരീയ സഖ്യത്തിന്റെ പ്രൊമോട്ടേഴ്സ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഷെക്കെയ്ന ന്യൂസ്, കൊച്ചി.